രണ്ട് കിലോ കഞ്ചാവുമായി നെല്ലിക്കുഴിയിൽ നിന്ന് രണ്ട് അതിഥി തൊഴിലാളികളെ കോതമംഗലം എക്സൈസ് അറസ്റ്റ് ചെയ്തു ആസാം സ്വദേശികളായ ഫൈജുൽ ഇസ്ലാം ഉബൈദുൽ ഹുസൈൻ എന്നിവരാണ് പിടിയിലായത് കോതമംഗലം നെല്ലിക്കുഴിയിൽ നിന്നും കഞ്ചാവുമായി രണ്ട് അതിഥി തൊഴിലാളികൾ കോതമംഗലം എക്സൈസിന്റെ പിടിയിലായി കോതമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽപ്പെടുന്ന ഇരമല്ലൂർ വില്ലേജിലെ ഇരുമലപ്പടി നെല്ലിക്കുഴി ഭാഗത്ത് വെച്ചാണ് രണ്ട് അതിഥി തൊഴിലാളികളെ രണ്ട് കിലോയോളം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തത് അസാം സ്വദേശികളായ ഫൈജുൽ ഇസ്ലാം ഉബൈദുൽ ഹുസൈൻ എന്നിവരെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത് പെരുമ്പാവൂര് മയക്കുവിന് വിൽപ്പന നടത്തി വന്നിരുന്ന രണ്ട് ആസം സ്വദേശികളെയാണ് ഇന്നേ ദിവസം എക്സൈസ് ആർട്ടി അറസ്റ്റ് ചെയ്തിട്ടുള്ളത് രണ്ട് കിലോ ഒരുനൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം കിലോഗ്രാം കഞ്ചാവുമായിട്ട് ആസം സ്വദേശികളായ ഉബൈദു ഹുസൈൻ ബൈജു ഇസ്ലാം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇവർ അന്യസംസ്ഥാന സംസ്ഥാന തൊഴിലാളികളെയും അതേപോലെ കോളേജ് വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തി വരികയായിരുന്നു ഏകദേശം പത്ത് ഗ്രാം അടങ്ങിയ പത്ത് ഗ്രാം അടങ്ങുന്ന ഒരു പാക്കറ്റ് കഞ്ചാവും അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വില വിലയ്ക്കാണ് ഇവർ വിറ്റ് വന്നിരുന്നത് നമ്മൾ പിടികൂടിയ കഞ്ചാവിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം മാർക്കറ്റ് വാലിയുണ്ട് ഇരുവരെയും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ റിമാൻഡ് ചെയ്യുന്നതിനായിട്ട് ഹാജരാക്കുന്നതാണ് ഇവർക്കെതിരെ നർക്കോട്ടിക് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോപ്പിക് സബ്സ്റ്റൻസസ് ആക്ട് പ്രകാരം കേസെടുത്തു കുറച്ചു നാളുകളായി നെല്ലിക്കുഴി ഇരുമലപ്പടി മേഖലയിൽ മയക്കുമരുന്ന് വിതരണ സംഘങ്ങൾ വേരുറപ്പിക്കാൻ എന്ന വിവരം കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന് ലഭിച്ചിരുന്നു ഗ്രേഡ് പ്രിവെൻറ്റീവ് ഓഫീസർമാരായ ലിബു പി ബി ബാബു എം ടി റസാഖ് കെ എ സോബിൻ ജോസ് സിവിൽ എക്സൈസ് ഓഫീസർ വികാന്ത് പി വി ഉബൈസ് പി എം എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു പെരുമ്പാവൂർ കോതമംഗലം മേഖലകൾ കേന്ദ്രീകരിച്ച് ലഹരി വില്പന നടത്തിയിരുന്നവരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസ് പറഞ്ഞു